നിശാമഴ ഭാഗം എട്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ആദം ഹാളിൽ തന്നെയാണ് കിടന്നത്. ബാക്കിയെല്ലാവരും മുറിയിൽ പോയി കിടന്നിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെൽ നിർത്താതെ അടിക്കുന്നത് അവൻ കേട്ടത്. ശബ്ദം കേട്ട് എല്ലാവരും എണീറ്റ് വന്നു. ആരാ മോനെ? ആൻഡോ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അറിയില്ലപ്പാ, ഞാൻ നോക്കട്ടെ. ആദം മുന്നോട്ട് നടന്നു. പിന്നാലെ ആൻഡോയും ബാക്കിയുള്ളവരും. ആദം ചെന്ന് വാതിൽ തുറന്നതും കരഞ്ഞുകൊണ്ട് വിറച്ചു നിൽക്കുന്ന അമ്മുവിനെയാണ് കണ്ടത്. എന്നതാ മോളെ, എന്നാത്തിനാ കരയുന്നേ, എന്നാ പറ്റിയേ? ആദം ചോദിച്ചുകൊണ്ട് അമ്മുവിന്റെ അരികിൽ മുട്ടുകുത്തി നിന്നു. അപ്പോഴും അമ്മു കരയുകയായിരുന്നു. ആദം അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. അത് കണ്ടുകൊണ്ടാണ് ആൻഡോയും ലീനയും ആലിയും വല്യമ്മച്ചിയും വന്നത്. അമ്മുക്കുട്ടിയെ കണ്ട് അവരും ഒന്ന് പകച്ചു. അങ്കിൾ, എന്റെ എന്റെ അമ്മയ്ക്ക് വയ്യ, ഒന്ന് ഒന്ന് വരുവോ? അമ്മുക്കുട്ടി കരഞ്ഞുകൊണ്ട് വിറച്ച് വിറച്ച് പറയുന്നത് കേട്ട് ആലി അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മു അവളെ നോക്കി കരയാൻ തുടങ്ങി. അമ്മ വിളിച്ചിട്ട് എണീക്കണില്ല, എനിക്ക് എനിക്ക് പേടിയാവുന്നു. അമ്മുക്കുട്ടി കരയണ്ടട്ടോ, ഞങ്ങള് വരാം, ആലി പറഞ്ഞപ്പോൾ അമ്മു ആദമിനെ നോക്കി. അപ്പോഴേക്കും ആദം ഒരു കുടയും എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു. വല്യമ്മച്ചൊഴികെ എല്ലാവരും അവന്റെ പിന്നാലെ പോയി. വല്യമ്മച്ചി കൊന്തയിൽ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആദം ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവൻ തന്റെ മനസ്സിനെ ഒരുവിധത്തിൽ നിയന്ത്രിക്കുകയായിരുന്നു. നീലു കിടക്കുന്ന മുറിയിലേക്ക് എത്തിയപ്പോൾ അവനൊന്ന് നിന്നു. അപ്പോൾ തന്നെ മറ്റുള്ളവരും എത്തിയിരുന്നു. ആലി ചെന്ന് നീലുവിന്റെ നെറ്റിയിൽ തൊട്ടുനോക്കി. അപ്പാ, നല്ല പനിയുണ്ട്, ആൻഡോയെ നോക്കി ആലി പറഞ്ഞു. നീലിമ മിസ്, മിസ്. ആലി വിളിച്ചു നോക്കിയിട്ടും നീലിമയ്ക്ക് ഒരനക്കവും ഇല്ലായിരുന്നു. അത് കണ്ട് അമ്മുവും ഉറക്കെ കരയാൻ തുടങ്ങി. അമ്മേ, എണീക്കമ്മേ, അമ്മുവാ വിളിക്കുന്നേ, എണീക്ക്. അമ്മുക്കുട്ടി കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത് കണ്ട് ആലി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. മോനെ, അപ്പം പോയി കാറെടുത്തിട്ട് വരാം, ആദമിനോട് പറഞ്ഞുകൊണ്ട് ആൻഡോ വീട്ടിലേക്ക് പോയി. ലീനയും മാലിയും നീലുവിനെ എടുക്കാൻ നോക്കിയിട്ട് അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ആകെ തളർന്നു കിടക്കുവാണ് നീലു. അത്രയും നേരം മുറിക്ക് പുറത്തുനിന്ന ആദം മുറിയിലേക്ക് കടന്ന് ബെഡിൽ കിടക്കുന്ന നീലുവിനെ രണ്ട് കൈകളിലും കോരിയെടുത്തു. തളർച്ചയോടെ പിറകിലേക്ക് ചാഞ്ഞുപോയ നീലുവിന്റെ തല ആലി നേരെ പിടിച്ചു. അവർ പുറത്തേക്ക് കടന്നപ്പോൾ ലീന ആ വീട് പൂട്ടിയിരുന്നു. അപ്പോഴേക്കും ആൻഡോ വണ്ടിയുമായി വന്നു. ലീനയും ആലിയും അമ്മുവും കയറിയപ്പോൾ ആദം നീലുവിനെ അവരെ മടിയിലേക്ക് കിടത്തി. അവനും കൂടി കാറിൽ കയറിയപ്പോൾ ആ വണ്ടി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങി. അത്യാഹിത വിഭാഗത്തിന്റെ മുന്നിൽ അവർ എല്ലാവരും അക്ഷമയോടെ നിന്നു. അമ്മുക്കുട്ടി എപ്പോഴും കരയുകയായിരുന്നു. ആലിയും ലീനയും കൂടി അമ്മുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോള് കരയാതെ, അമ്മയ്ക്കൊന്നുമില്ല കേട്ടോ, ലീന കരയുന്ന അമ്മുവിനെ നോക്കി പറഞ്ഞു.
എനിക്ക് അമ്മയെ കാണണം. ഡോക്ടർ അങ്കിൾ എന്താ അമ്മയെ കൊണ്ടുവരാത്തേ? അമ്മു ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അവരോട് ചോദിച്ചു. ആ കുഞ്ഞു മുഖത്തെ വിഷമം കണ്ട് അവർക്കും സങ്കടായി. അമ്മ ഇപ്പൊ വരും ട്ടോ, ആലി അമ്മുവിനെ എടുത്തുകൊണ്ട് പറഞ്ഞു. ഇതെല്ലാം നോക്കി ആദം ഒരരികിൽ നിൽപ്പുണ്ടായിരുന്നു. അവന്റെ ശ്രദ്ധ അത്രയും അമ്മുവിൽ തന്നെയായിരുന്നു. ആലിയുടെ തോളിൽ കിടന്ന അമ്മു പെട്ടെന്ന് ആദമിനെ കണ്ടതും അവനെ തന്നെ നോക്കിക്കിടന്നു. ആ കുഞ്ഞു കണ്ണുകൾ അവശതയോടെ അടയുമ്പോഴും അമ്മുവിന്റെ കണ്ണുകൾ ആദമിന് നേരെ തന്നെയായിരുന്നു. അവനും ആ കുഞ്ഞു മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരടുപ്പം അവനാ കുഞ്ഞിനോട് തോന്നി. അമ്മു ആലിയുടെ തോളിൽ കിടന്ന് ഉറങ്ങുന്നത് കണ്ട് ആദം ആലിയുടെ അടുത്തേക്ക് നടന്നു. ആലി, ആദം വിളിച്ചപ്പോൾ ആലി അവനെ തിരിഞ്ഞു നോക്കി. എന്നാ ചേട്ടായി? നീ കുഞ്ഞിനിങ്ങ തന്നേക്ക്, ഞാൻ ഞാൻ എടുത്തോളാം, ആദം പറഞ്ഞപ്പോൾ ഒട്ടൊരു അത്ഭുതത്തോടെ ആലി അവനെ നോക്കി. ചേട്ടായി. സാരില്ല ആലി, നിങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ ആകെ തിക്കും തിരക്കാണ്. ഞാൻ കുഞ്ഞിനെടുത്ത് തിരക്കൊഴിഞ്ഞ സ്ഥലത്തേക്ക് മാറി നിന്നോളാം. ആലിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആദം പറഞ്ഞു. ആദം അമ്മുവിനെ തോളിലിട്ടപ്പോൾ അമ്മു ഒന്ന് കുറുകിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു കിടന്നു. അവൻ വാത്സല്യത്തോടെ കുഞ്ഞിന്റെ തലയിൽ തലോടി. പോകും മുന്നേ അവൻ അമ്മച്ചിയെയും ആലിയെയും തിരിഞ്ഞു നോക്കി. അവളും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ കുഞ്ഞിനെ താലോലിക്കാമായിരുന്നു, അല്ലേ അമ്മച്ചി? ഇടറിയ സ്വരത്തോടെ തന്റെ മകൻ പറയുന്നത് കേട്ട് ലീന വിതുമ്പുന്ന ചുണ്ടുകൾ സാരിത്തലപ്പാൽ മറച്ചു പിടിച്ചു. ആലിയും ലീനയും ആദം മോളെ എടുത്തുകൊണ്ട് പോകുന്നത് വേദനയോടെ നോക്കി നിന്നു. പിന്നെയും കുറെ നേരം കഴിഞ്ഞാണ് ഡോക്ടർ പുറത്തേക്ക് വന്നത്. പനി കൂടുതലായിരുന്നു. പിന്നെ ബി പിയും വളരെ കുറഞ്ഞിരുന്നു. ബോധം വന്നിട്ടില്ലാത്തതിനാൽ കുറച്ചു നേരം ഒബ്സർവേഷനിൽ കിടത്തിയിട്ട് റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. ഒരു ദിവസം എന്തായാലും അഡ്മിറ്റ് ചെയ്യണമെന്നും പറഞ്ഞു. ആൻഡോ മരുന്നെല്ലാം വാങ്ങിക്കൊണ്ട് വന്നപ്പോഴാണ് ഡോക്ടർ വിവരങ്ങൾ പറഞ്ഞത്. ആൻഡോ അമ്മുമോൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആലിയെല്ലാം ആൻഡോയോട് പറഞ്ഞു. അവൻ അങ്ങനെയെങ്കിലും അവന്റെ വിഷമം മാറ്റട്ടെ ലീനെ, അല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ആൻഡോ ലീനയുടെ മുഖത്തെ വിഷമം കണ്ട് പറഞ്ഞു. എന്നാലും ഇച്ചായ, നമ്മുടെ മോൻ ഇപ്പോഴും വേദനിക്കുന്നുണ്ട്. സാരില്ലടോ, എല്ലാം ശരിയാകും ലീനമ്മോ, നീ വിഷമിക്കാതെ, ആൻഡോ പറഞ്ഞപ്പോൾ ലീന ഒന്നും മിണ്ടാതെ അവിടെയുള്ള കസേരയിൽ ചെന്നിരുന്നു. ആദം അമ്മുക്കുട്ടിയെ എടുത്ത് ഒഴിഞ്ഞൊരിടത്ത് ചെന്നിരുന്നു. അവൻ തന്റെ കയ്യിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ തന്നെ നോക്കിയിരുന്നു. വല്ലാതെ കരഞ്ഞിട്ടുണ്ട്. അമ്മുവിന്റെ കണ്ണും മുഖവുമെല്ലാം വിങ്ങിയിരിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ കുഞ്ഞിന്റെ കവിളിൽ മെല്ലെ തലോടി. നല്ല ഉണ്ട കവിളുകളാണ് അമ്മുക്കുട്ടിക്ക്. ആദ്യമായി അവന്റെ ചൂടും പറ്റിക്കിടക്കുന്ന ആ കുഞ്ഞിനെ കണ്ട് അവന് വല്ലാത്ത വാത്സല്യം തോന്നിപ്പോയി. അവൻ കുഞ്ഞിനെ എണീപ്പിക്കാതെ മെല്ലെ കസേരയിലേക്ക് ചാരിയിരുന്നു. അവന്റെ നെഞ്ചിലെ ചൂടേറ്റ് അമ്മുക്കുട്ടിയും.
നീലുവിന് ബോധം വന്നപ്പോൾ അവൾ ആദ്യം അന്വേഷിച്ചത് അമ്മുവിനെയായിരുന്നു. അതറിഞ്ഞ ആൻഡോ ആദമിനെ വിളിക്കാനായി പോയി. ആൻഡോ അവിടെയെല്ലാം നോക്കി വരുമ്പോഴാണ് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ആദം അമ്മുക്കുട്ടിയെ തന്റെ ദേഹത്ത് കിടത്തി കസേരയിലിരിക്കുന്നത് കണ്ടത്. ആൻഡോ ഒരു നിമിഷം ആ കാഴ്ച നോക്കി നിന്നു പോയി. അവരുടെ അടുത്തേക്ക് പോകാൻ തന്നെ തോന്നിയില്ല. പക്ഷേ നീലുവിന്റെ കാര്യം ആലോചിച്ചപ്പോൾ അദ്ദേഹം ആദമിന്റെ അടുത്തേക്ക് നടന്നു. കുഞ്ഞിനെ നെഞ്ചിലേറ്റി കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്ന ആദമിന്റെ തോളിൽ കൈവച്ച് ആൻഡോ വിളിച്ചു, മോനെ. ആ അപ്പാ. പെട്ടെന്ന് കണ്ണുകൾ തുറന്ന ആദം ആൻഡോയെ കണ്ടു വിളിച്ചു. നീലിമയ്ക്ക് ബോധം വന്നു. മോളെ, അമ്മമോളെ തിരക്കുന്നുണ്ട്. ആൻഡോ പറഞ്ഞപ്പോൾ ആദം കുഞ്ഞുമായി എണീറ്റു. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അപ്പാ? കുഞ്ഞുമായി മുന്നിലേക്ക് നടക്കുന്നതിനിടയിൽ ആദം ചോദിച്ചു. ആൻഡോ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദമിനോട് പറഞ്ഞു. പിന്നെ മുറിയിലേക്ക് നീലുവിനെ മാറ്റിയിരുന്നു. അവൻ തന്നെയാണ് അമ്മുക്കുട്ടിയെടുത്ത് ആൻഡോയുടെ കൂടെ നീലു കിടക്കുന്ന മുറിയുടെ അവിടം വരെ ചെന്നത്. മുറിയുടെ മുന്നിലെത്തിയപ്പോൾ ആദം കുഞ്ഞിനെ ആൻഡോയുടെ കയ്യിൽ കൊടുത്തു. മോൻ വരുന്നില്ലേ? ഇല്ലപ്പാ, ഞാൻ താഴെ ഉണ്ടാകും. ആദം അത്രയും പറഞ്ഞ് കുഞ്ഞിന്റെ തലയിൽ ഒന്ന് തലോടി താഴേക്ക് നടന്നു. ആൻഡോ അവൻ പോകുന്നത് ഒന്ന് നോക്കിയിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അമ്മമോളെ കണ്ടതേ ക്ഷീണം പിടിച്ചിരുന്ന നീലുവിന്റെ കണ്ണുകൾ തിളങ്ങി. അത് അവർ ശ്രദ്ധിക്കുകയും ചെയ്തു. നീലുവിനോട് അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ തൊട്ട് നീലു മോളെ അന്വേഷിക്കുകയായിരുന്നു. ആൻഡോ മോളെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത് കണ്ട നീലു ബെഡിൽ നിന്നും പതിയെ എണീക്കാൻ തുടങ്ങി. അത് കണ്ട് ലീനയും ആലിയും അവളെ താങ്ങിപ്പിടിച്ച് ചാരിയിരുത്തി. ഇപ്പോഴും ശരീരം വീക്കാണ് മോളെ, പതിയെ. ലീന നീലുവിന്റെ കവിളിൽ തലോടി. നീലു അവരെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി. ആൻഡോ അമ്മുവിനെ നീലുവിന്റെ അടുത്ത് കിടത്തിയപ്പോൾ അമ്മു എണീറ്റിരുന്നു. പെട്ടെന്ന് ഞെട്ടിയുണർന്ന അമ്മു എന്താണ് നടന്നതെന്നറിയാൻ ഒരു നിമിഷം ഓർത്തു. പിന്നെയാണ് അമ്മയ്ക്ക് വയ്യാതെയായതും മഴയത്ത് പോയി അപ്പുറത്തെ വീട്ടിലുള്ളവരെ വിളിച്ചതും എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ വന്നതും എല്ലാം ഓർമ്മ വന്നത്. അമ്മ, കുഞ്ഞു കരഞ്ഞുകൊണ്ട് വിളിച്ചതും നീലു അവളെ ചുറ്റിപ്പിടിച്ചു. അമ്മയുടെ മോള് കരയണ്ടട്ടോ, അമ്മയ്ക്കൊന്നുമില്ല. നീലു അമ്മുവിനെ ചുറ്റിപ്പിടിച്ച് പറഞ്ഞപ്പോൾ അമ്മു നീലുവിന്റെ മാറിലേക്ക് ചാഞ്ഞുകൊണ്ട് കരഞ്ഞു. ഞാൻ കാരണല്ലേ അമ്മയ്ക്ക് വയ്യാതെ ആയത്? നമ്മൾ മഴയത്ത് വന്നത് കൊണ്ടല്ലേ? ഇനി മോള് മഴയത്ത് പോകാൻ വാശി പിടിക്കില്ല കേട്ടോ. അമ്മ അവളെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് കേട്ട് നീലുവിന്റെ കണ്ണുകളും നിറഞ്ഞു. അമ്മ മോള് പേടിച്ചു പോയി. അമ്മ, ഞാൻ വിളിച്ചിട്ട് എണീറ്റില്ല. അമ്മ നീലുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നിട്ട് നീലുവിന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അമ്മ കരയണ്ടട്ടോ, എന്റെ അമ്മയ്ക്ക് വാവ് മാറിയില്ലേ? നീലുവിന്റെ കവിളിൽ അമ്മു ചുണ്ടുകൾ അമർത്തി പറഞ്ഞപ്പോൾ നീലു കരഞ്ഞുകൊണ്ട് അമ്മുവിനെ നെഞ്ചോടടുക്കി പിടിച്ചു. അല്ലേലും എന്റെ മോള് എന്നും എന്റെ ജീവൻ രക്ഷിച്ചിട്ടേ ഉള്ളൂ. നീലു അവളെ ചുറ്റിപ്പിടിച്ച് മനസ്സിൽ പറഞ്ഞു. കരയല്ലേ അമ്മ, അമ്മ പറഞ്ഞത് കേട്ട് നീലു സ്വയം നിയന്ത്രിച്ചു. പിന്നെ കണ്ണുകൾ തുടച്ച് അമ്മുവിനെ ചിരിയോടെ നോക്കി. അമ്മുവും ചിരിയോടെ നീലുവിന് മുത്തം കൊടുത്ത് അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. നീലു അവിടെ നിൽക്കുന്ന ആന്റോയെയും ലീനയെയും ആലിയെയും നോക്കി. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോൾ ആരുമായും സൗഹൃദം പുലർത്താൻ ഞാൻ ശ്രമിച്ചില്ല. എനിക്ക് പേടിയായിരുന്നു. എൻ്റെ മോളാണ് എനിക്കെല്ലാം. അവളെ നഷ്ടപ്പെടുത്താൻ എനിക്കിനി കഴിയില്ല. അവൾക്ക് വേണ്ടിയാണ് ഞാനിന്ന് ജീവിക്കുന്നത് പോലും. ഒറ്റ രാത്രി കൊണ്ട് എൻ്റെ മോള് ഒരുപാട് ഭയന്നു. നിങ്ങളും കൂടി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മോള്. കൈകൾ കുപ്പി ബാക്കി പറയാനാവാതെ നീലു ഒന്നെഴുങ്ങി. ലീന വന്ന് നീലുവിന്റെ അടുത്തിരുന്നു. ലീന ലീനുവിന്റെ കൈകളിൽ പിടിച്ചു. ഒരു നന്ദി പറച്ചിലിന്റെ ആവശ്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ മകൾക്കായി ചെയ്തു എന്ന് കരുതിക്കോളാം. മോളതോർത്ത് വിഷമിക്കണ്ട. മോൾക്ക് എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാ മതി, ഞങ്ങളുണ്ടാവും. ലീന പറഞ്ഞപ്പോൾ നീലു ഒന്ന് ആലോചിച്ചു. ഇനി ഹോസ്പിറ്റൽ ചെലവ് ആലോചിച്ചാണ് ഇരിക്കുന്നത്? ആന്റോ ചോദിച്ചപ്പോൾ ഒട്ടൊരത്ഭുതത്തോടെ നീലു അദ്ദേഹത്തെ നോക്കി. അതൊന്നോർത്ത് ഇനിയുള്ള ബി പി കുറയ്ക്കണ്ട മിസ്സേ. ആലി നീലുവിന്റെ അപ്പുറം വന്നിരുന്നു പറഞ്ഞപ്പോൾ നീലു അവളെ ഒന്ന് നോക്കി. അത് മോൾക്ക് അത്രയും നിർബന്ധാണെങ്കിൽ അത് മോളുടെ മദർമ്മയുടെ കയ്യിൽ കൊടുത്താ മതി. ആന്റോ പറഞ്ഞപ്പോൾ നീലു തലയാട്ടി. അല്ല, മദറമ്മയെ എങ്ങനെ അറിയാം? ഞങ്ങളും ഈ നാട്ടുകാരല്ലേ മിസ്സേ. ആലി നീലുവിനോട് പറഞ്ഞപ്പോൾ നീലു അവളെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഉം, മതി മതി, മോള് റെസ്റ്റ് എടുക്ക്. ലീന പറഞ്ഞപ്പോൾ ആലി അമ്മുക്കുട്ടിയെ നോക്കി. അമ്മുക്കുട്ടി വാ, നമുക്ക് ആ ബെഡിൽ പോയി കിടക്കാം. ഇല്ല, ഞാൻ അമ്മയുടെ കൂടെയാ. അമ്മു നീലുവിനോട് കൂടുതൽ ഒട്ടിച്ചേർന്നിരുന്നു. അമ്മയ്ക്ക് വാവൂല്ലേ, അത് മാറിയിട്ട് നാളെ അമ്മയുടെ അടുത്ത് കിടക്കാം. ആലി പറഞ്ഞപ്പോൾ അമ്മ അത് സമ്മതിച്ചുകൊണ്ട് ആലിയുടെ കൂടെ പോയി. മോള് കിടന്നോ, ആ ക്ഷീണൊക്കെ ഒന്ന് മാറട്ടെ. ലീന പതിയെ നീലുവിനെ ബെഡിലേക്ക് കിടത്തി. ആലിയും അമ്മുവും കൂടി ഓരോന്ന് പറഞ്ഞു ചിരിക്കുന്നതും ആലിയോട് അമ്മുക്കുട്ടിക്കുള്ള സ്നേഹവുമെല്ലാം നീലു നോക്കിക്കിടന്നു കണ്ടു. പതിയെ അവൾ കണ്ണുകളടയ്ക്കുമ്പോൾ അമ്മുക്കുട്ടിയുടെ സന്തോഷം മാത്രമായിരുന്നു അവൾ കണ്ടത്.